Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അരി കുതിർക്കാതെയും വറുക്കാതെയൊക്കെ നല്ല സോഫ്റ്റ് പുട്ടുണ്ടാക്കാം, നല്ല പഞ്ഞി പോലത്തെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഞാനിപ്പം ഒരു നാഴി പച്ചരി എടുത്തിട്ടുണ്ട്. ഒരു നാഴി എന്ന് പറയുമ്പം നമ്മുടെ മെഷറിംഗ് കപ്പിൻ്റെ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ അതിൻ്റെ ഒരു കപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും ഏകദേശം ഒരേ അളവ് തന്നെ, മറ്റേതിനകത്തും ഇതിനകത്തുമൊക്കെ കറക്റ്റായിട്ട് തന്നെ നിൽക്കുക. പണ്ടൊക്കെ നമ്മൾ നാഴി വെച്ചല്ലേ എല്ലാം അളക്കുന്നത്, ഇഡ്ഡലിക്കും ദോശയ്ക്കും എടുക്കുന്നതും ഇവിടൊക്കെ ഇപ്പോഴും അങ്ങനെ കേട്ടോ. അങ്ങനെ ദേ നന്നായിട്ടത് കഴുകിയെടുക്കണം, നല്ല അടിപൊളിയായിട്ട് കഴുകിയെടുക്കണേ. പച്ചരിയൊക്കെ ഒരു നാലഞ്ച് തവണ കഴുകിയെടുക്കണം. ഇത് നമുക്ക് കുതിർത്തൊന്നും വെക്കണ്ട. അങ്ങനെ ഞാനിപ്പം നല്ലോണം കഴുകിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. പുട്ടും കുറ്റി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇച്ചിരി നനവോടെ തന്നെ നമുക്ക് ഈ കുറ്റിക്കകത്തങ്ങ് നിറയ്ക്കാം. അതിന് മുന്നേ ഈ കുറ്റിയുടെ എല്ലാ വശത്തും അതുപോലെ തന്നെ ആ ചില്ലിലുമൊക്കെ ഇല്ലേ, നല്ലോണം ഒന്ന് എണ്ണ തൂകി കൊടുക്കണം. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനും പെട്ടെന്ന് ഇളകി വരാനും വേണ്ടിയിട്ടാണേ. അങ്ങനെ ദേ ഞാൻ ചില്ല് ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരി ഒന്ന് താഴെ പോകാതിരിക്കാൻ വേണ്ടി വേറൊരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കാണ് ഈ പുട്ടുകുറ്റി വെച്ചേക്കുന്നത്. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഈ അരി മുഴുവനും അതിനുള്ളിലേക്ക് കോരിയിട്ട് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അങ്ങനെ ഞാനിത് ഫുള്ളും നിറച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ പുട്ട് കുടമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഗ്യാസിൽ, നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് അതങ്ങ് ഇറക്കി വെച്ച് കൊടുക്കാമേ. ഇനി നമുക്കൊരു ഒരുപാട് സമയമൊന്നും വെയിറ്റ് ചെയ്യണ്ട. ഇതിൻ്റെ മുകളിലേക്ക് നല്ലോണം സ്റ്റീം വരുമ്പോഴത്തേക്ക് നമുക്കതങ്ങ് മാറ്റി വെക്കാം. എൻ്റെ ഈ പുട്ട് കുറ്റിക്കൊരു കുഴപ്പമുണ്ടോ അതോ കുടത്തിനാണോ കുഴപ്പമെന്ന് അറിഞ്ഞൂടാ. കുറേ സമയം ആവി ഇങ്ങനെ താഴെ കൂടെയൊക്കെയാണ് പോകുന്നതേ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എന്തായാലും മേളിൽ കൂടെ ആവി അങ്ങ് വന്നു. അപ്പോഴത്തേക്കും ഞാനിത് എടുത്തിട്ട് പ്ലേറ്റിലേക്ക് തട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമം നടത്തുവാണ്. ബാക്കിൽ നിന്ന് ഇങ്ങനെ കുത്തിയപ്പോൾ ഉണ്ടല്ലോ അതങ്ങ് വീഴുന്നില്ല. കുറേയൊക്കെ ശ്രമിച്ചു നോക്കി, വീഴുന്നില്ല, ഭയങ്കര ശക്തിയായിട്ടിരിക്കുവാണേ. പിന്നെ ഞാനൊരു സ്പൂണ് കൊണ്ടിട്ട് ഇതേപോലെ പതിയെ പതിയെ ഇങ്ങനെ എടുത്തിടും. കൈയൊക്കെ നല്ല ചൂടാവുന്നുണ്ട്, ആ പൊള്ളാതെയൊക്കെ നോക്കിക്കോണം കൈയൊക്കെ. ആ സമയത്ത് ഇവിടെ നിന്നുകൊണ്ട് പതുക്കെ ഇങ്ങനെ തട്ടിക്കൊടുക്കണം. ട്രൈപ്പോഡ് സൈഡിൽ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് കുറച്ച് കംഫർട്ട് അല്ലാതെ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ തിരിച്ചും മറിച്ചുമൊക്കെ ഈ പുട്ടുകുറ്റി ഒന്ന് വെച്ചൊക്കെ നോക്കിയത്. എന്തായാലും അത് മൊത്തം തട്ടിയിട്ടിട്ടുണ്ട്.
ഇനി ആ ചില്ലങ്ങ് പതുക്കെ മാറ്റിയതിന് ശേഷം ആ തവി കൊണ്ട് ഒന്നങ്ങ് ഉടച്ചു കൊടുത്താൽ ഇത് വലിയ ഹാർഡായിട്ടൊന്നുമല്ല ഇരിക്കുന്നത് കേട്ടോ. ഇനി ഇത് ജസ്റ്റ് ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് പണി കഴിയും. പച്ചരി ഇല്ലാത്ത വീട് എന്തായാലും കാണത്തില്ലല്ലോ, അതെന്തായാലും കാണത്തില്ലേ. ഇപ്പം അത്യാവശ്യം പുട്ടുപൊടിയൊന്നും നമുക്കില്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പ് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്നാവും. കുതിർക്കാനും അതുപോലെ തന്നെ വറുക്കാനും ഒന്നും നിൽക്കേണ്ട. മിക്സിയുടെ കുഞ്ഞ് ജാറുണ്ടെങ്കിൽ അതിനകത്തിട്ട് പൊടിച്ചാലും മതി. പക്ഷേ ഇത് ഞങ്ങളിവിടെ പൊടിക്കുന്ന ജാറായതുകൊണ്ട് എനിക്കിതിനകത്ത് തന്നെ ഓക്കെ ആയിരുന്നു കേട്ടോ. പൊടിച്ചെടുക്കാൻ നല്ലോണം പറ്റിയിട്ടുണ്ട്. അങ്ങനെ ദേ നല്ല ചറപറാന്നിങ്ങനെ വീഴുന്നുണ്ട്. ആ പുട്ടുപൊടി എന്നൊക്കെ പറയുമ്പം അങ്ങനല്ലേ ഇരിക്കുന്നത്. ഇനി നമുക്കിതൊരു നമുക്കിത് കുഴയ്ക്കാൻ പറ്റിയ പാത്രത്തിലോട്ടങ്ങ് തട്ടിക്കൊടുക്കാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് ആ ഒരു സൈഡിൽ ബെല്ലൈക്കണില്ലേ, അതൊന്ന് എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പും കൂടി ഞാനിതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഇനി നമ്മൾ സാധാരണ പുട്ടിന് മാവ് കുഴക്കത്തില്ലേ, കുറച്ച് കുറച്ചായിട്ട് വെള്ളം തളിച്ചൊക്കെ കുഴക്കത്തില്ലേ, അതുപോലെ അങ്ങനെ ചെറുതായിട്ടിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം തളിച്ചങ്ങ് കുഴച്ച് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി. നല്ല അടിപൊളി സോഫ്റ്റാണ് കേട്ടോ ഈ മാവ്. നമുക്കിത് കുഴയ്ക്കാനൊന്നും വലിയ പാടൊന്നുമില്ല. ഇതിൻ്റെ ഒരു പരുവമെന്ന് പറയുന്നത് എന്താണെന്ന് പറയുക, നമ്മളിങ്ങനെ കൈ കൊണ്ട് പിടിച്ച് നോക്കുമ്പം അന്ന് കട്ടിയായിട്ടിരിക്കും. എന്നാൽ നമ്മൾ ഉതിർത്തിടുമ്പോഴത്തേക്കും ചെറപറാന്നങ്ങ് വീഴുകയും വേണം. അപ്പോൾ ഞാനിതുവരെ തേങ്ങ തിരുമിയില്ല. അതുകൊണ്ട് തന്നെ ഈ മാവ് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി തട്ടിപ്പൊത്തി ഒരൊറ്റ ഒതുക്കി വെച്ചിട്ട് പെട്ടെന്ന് തേങ്ങ തിരുമ്മിയിട്ട് വന്നു. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം, പിന്നെ മാവിട്ട് കൊടുക്കാം. പിന്നെ വേണം എന്നുള്ളവർക്ക്, ടേസ്റ്റ് കൂടണമെന്നുള്ളവർക്കേ നല്ല പച്ച തേങ്ങയൊക്കെ ആണെങ്കിൽ മാവ് വിരവുമ്പം അതിനകത്ത് കുറച്ച് തേങ്ങയും കൂടി ഇട്ടൊക്കെ വിരവാം. പക്ഷെ നമ്മളിവിടെ അങ്ങനെ പണ്ടൊക്കെ ചെയ്യാമായിരുന്നു കേട്ടോ, ഇപ്പം അങ്ങനെ ചെയ്യാറില്ല. പിന്നെ തേങ്ങ വെക്കുന്നത് പുട്ടിൻ്റെ മാവിടുന്നതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഇപ്പോൾ രണ്ട് ട്രിപ്പാണ് വെക്കാം, അല്ല മൂന്ന് ട്രിപ്പ് അല്ലെങ്കിൽ നാല് ട്രിപ്പൊക്കെ വേണമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തേങ്ങയും മാവുമായിട്ടൊക്കെ വെക്കാം. അങ്ങനെ ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, അതേ നമ്മുടെ പുട്ട് ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. സോഫ്റ്റ്നെസ് കാരണം ദേ ഉരുണ്ടിങ്ങ് വരുക അടുത്തോട്ട്. അതങ്ങ് പതുക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത ഒരു കുറ്റിയും കൂടെ ഞാൻ റെഡിയാക്കി എടുത്തപ്പം ഈ ഒരു നാഴി പച്ചരി എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് പൊടിച്ചെടുക്കുമ്പം ഏകദേശം ഇതേപോലെ രണ്ട് കുറ്റി പുട്ടിനുള്ളത് കിട്ടും. അങ്ങനെ അതും ദേ നമ്മൾ കുത്തി തള്ളി അങ്ങ് വെച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ പഴമോ കടലക്കറിയോ എന്ത് വേണമെങ്കിലും വെച്ച് കഴിക്കാം. പയറും പപ്പടമോ എന്ത് വേണമെങ്കിലും വെച്ച് കഴിക്കാം. പക്ഷെ ഞാനിപ്പം കഴിക്കാൻ പോകുന്നതേ ആരും ട്രൈ ചെയ്തിട്ടില്ലാത്ത വേറൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം പുട്ടിന് എനിക്ക് ചില പ്രത്യേക കോമ്പിനേഷനൊക്കെ ഉണ്ട്. അതെല്ലാവരും ട്രൈ ചെയ്യാറുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ.
അപ്പോൾ അതേ തംബ്നെയിലിൻ്റെ വീഡിയോ എടുക്കുവാണ്, ഫോട്ടോ എടുക്കുവാണ്. ഇനി നമുക്ക് പുട്ട് കഴിച്ചാൽ വേറെ ഒന്നും അല്ല കേട്ടോ, ശർക്കരയാണ് കേട്ടോ. എനിക്ക് ശർക്കരയും പുട്ടും ഭയങ്കര ഇഷ്ടമാണ്, ബിസ്ക്കറ്റും പുട്ടും ഭയങ്കര ഇഷ്ടമാണ്. ചക്ക വരട്ടിയതും പുട്ടും പഴുത്ത മാങ്ങയും പുട്ടും ഒക്കെ ഉണ്ടല്ലോ, അതൊരു അപാര കോമ്പിനേഷനാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീണ്ടും വരാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.